നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. പാലാ മുത്തോലിയിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ രണ്ടുപേർക്കെതിരെ കേസെടുത്ത് പാലാ എക്സൈസ്. ഒരാൾ പിടിയിൽ. പാലാ മുത്തോലിയിൽ വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ രണ്ടുപേർക്കെതിരെ എക്സൈസ് കേസെടുത്തു. മീനച്ചിൽ പുലിയന്നൂർ മുത്തോലിക്കരയിൽ വലിയ മറ്റം വീട്ടിൽ പാച്ചൻ എന്ന് വിളിക്കുന്ന വി എസ് അനിയൻ ചെട്ടിയാർ, മീനച്ചിൽ പുലിയന്നൂർ കഴകംകുളം കരയിൽ വലിയ പറമ്പിൽ വീട്ടിൽ ജയൻ വി ആർ എന്നിവരെയാണ് പിടികൂടിയത്. ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് മുത്തോലി ഭാഗത്ത് നടത്തിയ പട്രോളിങ്ങിനിടെയാണ് പ്രതികൾ കഞ്ചാവുമായി പിടിയിലാവുന്നത്. ഫിലിപ്പ് തോമസിന്റെ നേതൃത്വത്തിൽ പാലാ എക്സൈസ് റേഞ്ച് ടീം അംഗങ്ങൾ നടത്തിയ പരിശോധനയിൽ വിൽപ്പനയ്ക്ക് നാല് പാക്കറ്റുകളിലായി സൂക്ഷിച്ച മുപ്പത് ഗ്രാം കഞ്ചാവാണ് കണ്ടെടുത്തത്. കേസിൽ ഒന്നാം പ്രതിയായ അനിയൻ ചിട്ടിയാരെ സംഭവ സ്ഥലത്തുനിന്ന് അറസ്റ്റ് ചെയ്യുകയും എക്സൈസിനെ കണ്ടപ്പോൾ ഓടി രക്ഷപ്പെട്ട രണ്ടാം പ്രതിക്കായി അന്വേഷണം നടത്തിവരികയുമാണ്. മുത്തോലിയിലുള്ള മാടക്കടകളുടെയും ബജ്ജിക്കടകളുടെയും മറവിൽ പാക്കറ്റിന് അഞ്ഞൂറ് രൂപ നിരക്കിലായിരുന്നു ഇവർ കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നത്. എക്സൈസ് പാർട്ടിയെ മുത്തോലി ഭാഗത്ത് വെച്ച് കണ്ട രണ്ടാം പ്രതി ജയൻ ഒന്നാം പ്രതിയായ അനിയൻ ചെട്ടിയാർക്ക് കഞ്ചാവ് പെട്ടെന്ന് കൈമാറിയ ശേഷം സംഭവസ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. രണ്ടാം പ്രതി ജയനെതിരെ മുൻപും കഞ്ചാവ് വിൽപ്പന നടത്തിയതായി ബന്ധപ്പെട്ട് എക്സൈസിൽ കേസുണ്ട്. കൂടാതെ പോലീസിൽ നിരവധി ക്രിമിനൽ കേസുകളിലും ഇയാൾ പ്രതിയാണ്. രണ്ടാം പ്രതിയായ ജയൻ കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്ന ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ ബൈക്കും എക്സൈസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അന്യസംസ്ഥാന തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തിയാണ് ഇയാൾ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും കഞ്ചാവ് നാട്ടിലെത്തിച്ചിരുന്നത്. മുത്തോലിയിലുള്ള Government Vocational Higher Secondary School, Brilliant Study Centre എന്നീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പരിസര പ്രദേശങ്ങളിലും യുവാക്കൾക്കിടയിൽ ഇവർ നടത്തിവരുന്ന കഞ്ചാവ് വിൽപ്പന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ N D P S Act പ്രകാരം അധിക ശിക്ഷ ലഭിക്കുന്ന കുറ്റകൃത്യമാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് പാലാ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ബി ദിനേശിന്റെ നേതൃത്വത്തിൽ ഊർജിത അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. റെയ്ഡിൽ excise inspector Philip Thomas, assistant excise inspector Aneesh Kumar K V, civil excise ഓഫീസർമാരായ ജയദേവൻ, ഹരികൃഷ്ണൻ, രഞ്ജു രവി, civil excise officer Sujatha C B, excise driver Suresh Babu എന്നിവർ പങ്കെടുത്തു.